Hi friends, welcome to Crisil. BCCIയുടെ ഒഫീഷ്യൽസും IPL team ഉടമകളും തമ്മിലുള്ള ഒരു മീറ്റിംഗ് നടന്നിരിക്കുകയാണ്. ആ മീറ്റിംഗ് നടന്നത് കഴിഞ്ഞ ജൂലൈ 31-ാം തീയതിയാണ്. അത് 2 ദിവസം മുമ്പാണ്. ആ മീറ്റിങ്ങിൽ ഈ IPL വരാൻ പോകുന്ന 2025 IPL-ൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, അതായത് ടീമുകളുടെ ഒരു ഘടനയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളായിരുന്നു ഏറ്റവും അധികം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീമിൽ എത്ര ആളുകളെ നിലനിർത്താം, എത്ര ആളുകളെ റൈറ്റ് ടു മാച്ച്, അതായത് RTM എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിലൂടെ നിലനിർത്താൻ സാധിക്കും. പിന്നെ മറ്റൊന്ന്, ഈ ഇമ്പാക്ട് പ്ലെയർ റൂള് വേണമോ വേണ്ടയോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതൊക്കെയായിരുന്നു ഇതിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയങ്ങൾ എന്ന് പറയുന്നത്. എല്ലാ ടീമുകളുടെയും ഓണർമാർ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുകയുണ്ടായി. വാങ്കഡെ സ്റ്റേഡിയത്തിലെ BCCIയുടെ ഓഫീസിൽ വെച്ചിട്ട് തന്നെയായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട മീറ്റിംഗ്. ഇനി BCCI ഇവർ കൊടുത്തിരിക്കുന്ന സജഷൻസ്, ഈ 10 ടീമുകളുടെ ഓണർമാരും കൊടുത്തിരിക്കുന്ന സജഷൻസ് എല്ലാം കൂടെ എടുത്തിട്ട് അതിലേറ്റവും ബെസ്റ്റ് എന്താണെന്ന് തോന്നുന്നോ അതായിരിക്കും ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്. ഒരു സജഷൻസ് കൊടുക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ നമ്മുടെ പത്രദൃശ്യ മാധ്യമങ്ങളിലെല്ലാം തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ IPL-ന്റെ താരങ്ങളെ നിലനിർത്തുന്നതും RTM എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ. പല ടീം ഉടമകളും കൊടുത്തിരിക്കുന്ന ഒരു സജഷൻ എന്ന് പറയുന്നത്, ഇതൊരു മെഗാ ഓക്ഷൻ ഇയർ ആണ്. മെഗാ ഓക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, IPL തുടങ്ങിയപ്പോൾ തൊട്ട് 3 വർഷം കഴിയുമ്പോൾ ഒരു മെഗാ ഓക്ഷൻ നടക്കും. അതായത് ഒരു വർഷം ഒരു മെഗാ ഓക്ഷൻ നടന്നാൽ പിന്നെ അടുത്ത വർഷം ഒരു മിനി ഓക്ഷൻ ആയിരിക്കും, പിന്നെ അടുത്ത വർഷം വീണ്ടും ഒരു മിനി ഓക്ഷൻ ആയിരിക്കും. 3 വർഷം കഴിയുമ്പോൾ ഒരു മെഗാ ഓക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവം നടക്കും. എല്ലാ താരങ്ങളും അതിൽ പങ്കെടുക്കും. രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ താരങ്ങളെ മാത്രമാണ് ഓരോ ഫ്രാഞ്ചൈസികൾക്കും നിലനിർത്താൻ അനുവാദമുണ്ടായിരിക്കുക. അപ്പോൾ അത് 3 വർഷം കൂടുമ്പോഴാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അത് 5 വർഷമാക്കണം എന്നുള്ളതാണ്. അതായത് ഈ മെഗാ ഓക്ഷൻ എന്ന് പറയുന്നത് 5 വർഷം കഴിയുമ്പോൾ മതി എന്നുള്ളതാണ് പല ആളുകളും പറയുന്നത്. പക്ഷേ ചില ടീമുടമകൾ പറയുന്നത് 3 വർഷത്തിൽ തന്നെ ഇത് നടത്തണം എന്നുള്ളതാണ്. ഇപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പല ടീമുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായിട്ടുള്ള Kolkata Knight Riders, Mumbai Indians, Chennai Super Kings, SRH, ഇവരെല്ലാവരും പറയുന്നത് 5 വർഷം കൂടുമ്പോൾ മതി ഈ മെഗാ ഓക്ഷൻ എന്നുള്ളതാണ്. പക്ഷേ ചില ടീമുകൾ, ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ LSG, Lucknow Super Giants, അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സ്, ഇങ്ങനെയുള്ള ടീമുകൾ പറയുന്നത് 3 വർഷം കൂടുമ്പോൾ ഈ ഓപ്ഷൻ നടത്തണമെന്നുള്ളതാണ്. കാരണം ഇതിങ്ങനെ പറയാൻ എന്തുകൊണ്ടാണ് ഇവരെല്ലാവരും ഇങ്ങനെ മാറ്റി മാറ്റി പലതുമൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ 5 വർഷം കൂടുമ്പോൾ നടക്കണമെന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മളൊരു ടീമിനെ പരിശോധിക്കുകയാണെങ്കിൽ ആ ടീമിനൊരു ന്യൂക്ലിയസ് ഉണ്ടാവും, ഒരു കോറായിട്ടുള്ള ഒരു ആളുകളുണ്ടാവും, ഒരു കോമ്പിനേഷൻ ഉണ്ടാവും ആ ടീമിന്. അത് 3 വർഷം കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് മൂന്നോ നാലോ താരങ്ങളെ മാത്രമാണ് അവർക്ക് നിലനിർത്താൻ സാധിക്കുക. ഇപ്പം നമ്മൾ കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിന്റെ ഒരു എക്സാമ്പിൾ എടുക്കാം, കാരണം അവരാണല്ലോ കറണ്ട് ചാമ്പ്യന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു ഉദാഹരണത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, ഇപ്പോൾ ഈ വർഷം BCCI തീരുമാനിക്കുകയാണ് 3 ഇന്ത്യൻ താരങ്ങളെ നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കും, അതുപോലെ തന്നെ ഒരു വിദേശ താരത്തെയും നിങ്ങൾക്ക് നിലനിർത്താനായിട്ട് സാധിക്കും എന്ന് പറയുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആകെ 4 താരങ്ങളെയാണ് ഈ വർഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നിലനിർത്താൻ സാധിക്കുക. അവരുടെ വശത്തേക്ക് വരുമ്പോൾ അവരാരെ നിലനിർത്തും? അവർ ഓൾറെഡി ചാമ്പ്യന്മാരാണ്, ഒരു നല്ലൊരു ടീമിനെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ കോമ്പിനേഷൻ നല്ലതാണ്, അവരുടെ ന്യൂക്ലിയസ് നല്ലതാണ്. അപ്പോൾ ആരെയൊക്കെയായിരിക്കും അവർ നിലനിർത്താൻ പോകുന്നത്?
എനിക്ക് തോന്നുന്നു അവർ ശ്രേയസ് അയ്യർ ക്യാപ്റ്റനാണ്, അദ്ദേഹത്തിനെ എന്തായാലും നിലനിർത്തും. റിങ്കു സിംഗിനെ നിലനിർത്തും. ഹർഷിത് റാണ ഒരു യങ്സ്റ്ററാണ്, നന്നായിട്ട് ബോൾ ചെയ്തൊരു താരമാണ്, ചിലപ്പോൾ അദ്ദേഹത്തിനെ നിലനിർത്താനുള്ള ചാൻസ് ഉണ്ട്. ഇത് 3 പേരായി കഴിഞ്ഞു ഇപ്പൊ തന്നെ. ഇനി അവരുടെ ടീമിൽ അവരുടെ കോർ ഇതിൽ വരുന്ന വേറെ കുറച്ച് ആളുകൾ കൂടെയുണ്ട്. ഈ വെങ്കടേഷ് അയ്യറിനെ നിലനിർത്താൻ ചാൻസ് ഇല്ലേ? വരുൺ ചക്രവർത്തിനെ നിലനിർത്താൻ അവർക്ക് സാധിക്കില്ലേ? അതുപോലെ തന്നെ ഓവർസീസ് താരങ്ങളിലേക്ക് വരുമ്പോൾ ഓവർസീസ് താരങ്ങൾ ഒരു താരത്തിനെ മാത്രമാണ് നിലനിർത്താൻ സാധിക്കുക എന്ന് BCCI പറയുകയാണെങ്കിൽ അവർ നിലനിർത്താൻ പോകുന്നത് സുനിൽ നരേനെ ആയിരിക്കുമോ അതോ ആന്ദ്രെ റസലിനെ ആയിരിക്കുമോ? ഇതൊരു ചോദ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആന്ദ്രെ റസലിനെ അവർ നിലനിർത്തി കഴിഞ്ഞാൽ സുനിൽ നരേനെ ഓപ്ഷനിലേക്ക് വിടേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് 6ഉം 7ഉം താരങ്ങളെ നിലനിർത്താനായിട്ട് അവസരം കൊടുക്കണമെന്ന് പല പ്രധാനപ്പെട്ട ഫ്രാഞ്ചൈസികളും പറയുന്നത്. പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പഞ്ചാബിനെയോ അല്ലെങ്കിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മെഗാ ഓപ്ഷന് പോവുകയാണെങ്കിൽ ഒരുപാട് താരങ്ങൾ, ക്വാളിറ്റിയുള്ള താരങ്ങൾ ഈ മെഗാ ഓപ്ഷനിൽ വരും. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ള ഒരു പുതിയ ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും, അവർക്കൊരു നല്ല ടീമിനെ കെട്ടിപ്പടുക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അവർ ഈ മെഗാ ഓപ്ഷൻ മതി അല്ലെങ്കിൽ മിനി ഓപ്ഷൻ വേണ്ട എന്ന് പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇത് തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട വ്യത്യാസം. എന്തുകൊണ്ട് ചില ആളുകൾ മെഗാ ഓപ്ഷൻ വേണമെന്നും ചില ആളുകൾ മിനി ഓപ്ഷൻ വേണമെന്നും പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചില വിദഗ്ധർ പറയുന്നത് എന്തിനാണ് ഇങ്ങനെ ഓപ്ഷൻ നടത്തുന്നത്, എല്ലാ വർഷവും ഓപ്ഷൻ ഓപ്ഷൻ എന്നുള്ള രീതിയിൽ നടത്തുന്നത് എന്തിനാണ്? 2 വർഷം മിനി ഓപ്ഷൻ നടത്തും, പിന്നെ ഒരു മെഗാ ഓപ്ഷൻ നടത്തും, ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഒരു പ്രാവശ്യം നടത്തി കഴിഞ്ഞാൽ പിന്നീട് താരങ്ങളെ ട്രാൻസ്ഫർ ചെയ്യുക, ഇപ്പോൾ ഫുട്ബോളിൽ കാണുന്ന പോലെ ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളൊരു രീതി അവലംബിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്ന വിദഗ്ധരുണ്ട്. അതിപ്പോൾ ഈ ഒരു ഇതിലൊരു ഡിസ്കഷനായിട്ട് വന്നതല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു താരത്തിന് വേണമെങ്കിൽ ആ ഫ്രാഞ്ചൈസിയിൽ നിന്ന് അടുത്ത സീസണിൽ മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് പോകണമെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവണം. അതുപോലെ തന്നെ ഒരു ഫ്രാഞ്ചൈസിക്ക് ആ താരത്തിനെ വേണ്ട എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ റിലീസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവണം. വേറൊരു ഫ്രാഞ്ചൈസിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിനെ മേടിക്കാം. ഇപ്പോൾ അതിനൊക്കെ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, അവരെ സംബന്ധിച്ചിടത്തോളം മാക്സ്വെൽ കഴിഞ്ഞ സീസണിലൊന്നും ഒട്ടും ഒരു ആശാവഹമായ പ്രകടനമായിരുന്നില്ല അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അവർക്ക് നിലനിർത്തണമെന്ന ആഗ്രഹമില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ അദ്ദേഹത്തിനെ വേണമെങ്കിൽ അവർക്ക് ഒഴിവാക്കാം ആ ടീമിൽ നിന്ന്. ഇനി ചില താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് ചാൻസ് കിട്ടാതെ പോകുന്നുണ്ട്. ഇപ്പോൾ SRHലേക്ക് നമ്മൾ വരുമ്പോൾ SRHലെ വാഷിംഗ്ടൺ സുന്ദർ ഇപ്പോൾ ഈ കഴിഞ്ഞ മത്സരത്തിലൊക്കെ ശ്രീലങ്കയുമായിട്ട് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ് വാഷിംഗ്ടൺ സുന്ദർ. പക്ഷേ നമ്മൾ ഈ കഴിഞ്ഞ IPL നോക്കിക്കഴിഞ്ഞാൽ SRHൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടായിരുന്നില്ല പല മത്സരങ്ങളിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം, ഞാൻ ഈ ഫ്രാഞ്ചൈസിയിൽ കളിക്കുന്നില്ല, അടുത്ത സീസൺ ഞാൻ മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് പോകാനാണ് തീരുമാനിക്കുന്നത്, അദ്ദേഹത്തിന് ഓപ്റ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്ലെയറിനും വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രാഞ്ചൈസിക്ക് ഓപ്റ്റ് ചെയ്യാം, ഒരു താരത്തിനെ വേണമോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ അത് വളരെയധികം കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും എന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രീതിയിലേക്ക് BCCI പോകുമെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. ഇനി IPLന്റെ ഈ മെഗാ ഓപ്ഷൻ ഒക്കെ വരുമ്പോൾ എപ്പോഴും കേൾക്കുന്ന ഒരു സംഭവമാണ് RTM എന്ന് പറയുന്നത്. RTM RTM എന്ന് എപ്പോഴും പറയുന്നതൊക്കെ എന്താണ് ഈ RTM എന്ന് പറയുന്നത്? റൈറ്റ് ടു മാച്ച് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഈ RTM എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു BCCI തീരുമാനിക്കുകയാണ് ഒരു ടീമിന് 3 ഇന്ത്യൻ താരങ്ങളെയും ഒരു വിദേശ താരത്തിനെയും നിലനിർത്താമെന്ന് BCCI തീരുമാനിക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു തീരുമാനം എടുത്തിട്ടില്ല, പക്ഷെ അങ്ങനെയാണെന്ന് വിചാരിക്കുക. അങ്ങനെ തീരുമാനം എടുക്കുമ്പോൾ പക്ഷെ അവർക്ക് ആ കോർ ടീമിനെ നിലനിർത്താനായിട്ട് സാധിക്കുകയും വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 4 താരങ്ങളെയാണ് നിലനിർത്താനായിട്ട് BCCI തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ BCCI അനുവാദം കൊടുക്കുന്നത്. 3 താരങ്ങൾക്ക് RTM ഉപയോഗിക്കാമെന്ന് പറയും. എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2018 ഓപ്ഷൻ ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ 2018 ഓപ്ഷനിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അവർ അവരുടെ മെയിൻ ആയിട്ടുള്ള താരങ്ങളെ നിലനിർത്തി. പക്ഷെ ആ നിലനിർത്താൻ പറ്റാതെ പോയ 2 താരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കരൺ പൊള്ളാർഡും മറ്റൊന്ന് കൃണാൽ പാണ്ഡ്യയുമായിരുന്നു. ഇവരെ രണ്ടുപേരെയും ഓപ്ഷനിലേക്ക് വിട്ടു. അപ്പോൾ ഓപ്ഷനിലേക്ക് വിട്ടപ്പോൾ കരൺ പൊള്ളാർഡ് ആ സമയത്ത് നമുക്കറിയാം അദ്ദേഹം പവർ ഹിറ്റിങ്ങിന് പേര് കേട്ട ഒരു താരമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ നിലനിർത്താൻ അന്ന് അവർക്ക് സാധിക്കുമായിരുന്നില്ല. രോഹിത് ശർമ്മയും ജസ്പ്രീത് ബുംറയും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവർക്ക് നിലനിർത്താനായിട്ട് സാധിക്കുമായിരുന്നില്ല. ഓപ്ഷനിലേക്ക് വിട്ടു. ഓപ്ഷനിലേക്ക് വിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? കരൺ പൊള്ളാർഡിനെ ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തിനെ 5 കോടി 40 ലക്ഷം രൂപയ്ക്ക് ലേലത്തിൽ വിളിച്ചെടുത്തു. കഴിഞ്ഞ വർഷം അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന്റെ താരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഈ RTM card ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് മുംബൈക്ക് അവരുടെ ടീമിലേക്ക് കൊണ്ടുവരാമായിരുന്നു. അന്ന് മുംബൈ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ RTM card കാണിക്കുകയും അദ്ദേഹത്തിനെ അവരുടെ ടീമിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതായത് അവരുടെ പേഴ്സിൽ നിന്ന് ഈ 5 കോടി 40 ലക്ഷം രൂപ കുറഞ്ഞു എന്നർത്ഥം. അപ്പോൾ അദ്ദേഹം ഡൽഹിക്ക് വേണ്ടിയല്ല കളിച്ചത്, മുംബൈക്ക് വേണ്ടി തന്നെയാണ്. ഇതിനാണ് ഈ RTM എന്ന് പറയുന്നത്, റൈറ്റ് ടു മാച്ച്. അതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പ്ലെയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ചില പ്ലെയേഴ്സിന് ഇപ്പൊ നമുക്കറിയാലോ, ഇതിലൊരു 4 താരത്തിനെയാണ് നിലനിർത്തുന്നതെങ്കിൽ ചില താരത്തിന് 16 കോടി, ചിലർക്ക് 12, ചിലർക്ക് 8, ചിലർക്ക് 6, ഇങ്ങനെ സ്ലാബ് ഉണ്ട് ഇതിൽ. അപ്പോൾ ആ സ്ലാബിൽ നിൽക്കാൻ പറ്റാത്ത ഒരു താരമാണെന്ന് വിചാരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 താരങ്ങളെ എടുക്കുമ്പോൾ ആ 4 താരങ്ങളിൽ പെടാതെ ഉള്ള ഒരു താരം, അദ്ദേഹം പക്ഷേ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ കൂടുതൽ തുകയ്ക്ക് വിറ്റ് പോകുമെന്ന് ഉറപ്പുണ്ട്. ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിൻ്റെ തന്നെ ഒരു എക്സാമ്പിൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ ഈ വർഷം റീറ്റെയിൻ ചെയ്യാൻ പോകുന്ന ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ് ഇവരെയൊക്കെ ആയിരിക്കുമല്ലോ റീറ്റെയിൻ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ റീറ്റെയിൻ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഞാൻ പറയുന്നില്ല. കാരണം ഈ പറയുന്ന 16 കോടിക്കും 12 കോടിക്കും 8 കോടിക്കൊക്കെ ഇവരെ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഓപ്ഷൻ ഡൈനാമിക്സിലേക്ക് വരുമോ അല്ലെങ്കിൽ അവരത് നിലനിർത്തുമോ എന്നുള്ളതൊക്കെ വേറെ കാര്യമാണ്. ഇവരാണെന്ന് വിചാരിക്കുക. അവരുടെ ഒരു യുവതാരമായിട്ടുള്ള തിലക് വർമ്മേനെ ഓപ്ഷനിലേക്ക് വിടുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ടും ഒരു 5 കോടിക്കും 10 കോടിക്കും ഇടയിലുള്ള ഒരു തുകയിലേക്ക് അദ്ദേഹം പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ആ പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അത്ര വലിയൊരു തുക കിട്ടുന്നുണ്ടല്ലോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കാരണം എന്താ, അദ്ദേഹത്തിനെ വിളിച്ചു പോകുന്നത് ഇപ്പോൾ 8 കോടിക്കാണെങ്കിൽ ആ 8 കോടി ഇപ്പോൾ വിളിക്കുന്നത് SRH ആണെങ്കിൽ ആ SRHൽ നിന്ന് 8 കോടിയുടെ റൈറ്റ് ടു മാച്ച് എന്ന് പറയുന്ന കാർഡ് ഉപയോഗിച്ചിട്ടാണ് മുംബൈ ഇന്ത്യൻസ് അദ്ദേഹത്തിനെ അവരുടെ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും മുംബൈ ഇന്ത്യൻസിന് ആ 8 കോടി എന്ന് പറയുന്നത് അവരുടെ പേഴ്സിൽ നിന്ന് കുറയും. പക്ഷേ താരത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തിലക് വർമ്മയ്ക്ക് ഈ 8 കോടി രൂപ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഈ റൈറ്റ് ടു മാച്ച് എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ കേൾക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പല താരങ്ങളെ പറ്റിയുള്ള ഒരു കംപ്ലൈൻറ്റ്, എസ്പെഷ്യലി വിദേശ താരങ്ങളെ പറ്റിയുള്ള ഒരു കംപ്ലൈൻറ്റ് ഈ ഒരു മീറ്റിംഗിൽ ഉയർന്നു കേട്ടത് പല താരങ്ങളും ഈ IPL ഭാഗമാവുകയും, അതായത് IPL ഓപ്ഷന്റെ ഭാഗമാവുകയും പിന്നീട് അവർ വിഡ്രോ ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു സീസണിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അലക്സ് ഹെയിൽസ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് താരം, അതുപോലെ തന്നെ ജെയ്സൺ റോയ് എന്ന് പറയുന്ന ഇംഗ്ലണ്ടിൽ നിന്നുള്ള താരം, വാനിന്ദു ഹസരംഗ എന്ന് പറയുന്ന ശ്രീലങ്കൻ താരം, ഇവരെല്ലാം തന്നെ ഓപ്ഷനിൽ ഒരു ടീമിലേക്ക് വിറ്റ് പോയതാണ്. പക്ഷേ ഓപ്ഷൻ കഴിഞ്ഞ് മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇവർ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇഞ്ചുറിയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ടൂർണമെന്റിൽ നിന്ന് പിന്മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതൊരു വാലിഡ് ആയിട്ടുള്ള റീസൺ ഇല്ലാതെ പേഴ്സണൽ റീസൺസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ പലരും പിന്മാറുന്നത്. അപ്പോൾ അവരെ വെച്ച് ഒരു ടീം ബിൽഡ് ചെയ്യാനായിട്ട് ഇപ്പോൾ വാനിന്ദു ഹസരംഗനെ കഴിഞ്ഞ വർഷം എടുത്തത് SRH ആയിരുന്നു. അവർ അദ്ദേഹത്തിന്റെ ഒരു സ്പിൻ ബൗളിംഗ് കണ്ടുകൊണ്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ വെച്ചൊരു ടീമിന്റെ കോമ്പിനേഷൻ അടിപൊളിയായിട്ട് ചെയ്യാമെന്ന് വിശ്വസിക്കുന്ന SRHനെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് മിനിറ്റിൽ ഒരു പേഴ്സണൽ റീസൺ എന്ന് പറഞ്ഞ് പിന്മാറുമ്പോൾ അവരുടെ ടോട്ടലായിട്ടുള്ള ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു ന്യൂക്ലിയസിനെയാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വാലിഡ് ആയിട്ടുള്ള റീസൺ ഇല്ലാതെ മാറുന്ന താരങ്ങൾക്കെതിരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു നടപടി, അവരെ ഇനി അടുത്തുള്ള വരാൻ പോകുന്ന IPL ഒന്നും തന്നെ പങ്കെടുപ്പിക്കരുത്, അവരെ ബാൻ ചെയ്യണമെന്നുള്ള സജഷൻസ് ഒക്കെ ഈ ടീം ഓണർമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കുറേ കാര്യങ്ങളാണ് ഇന്നലത്തെ മീറ്റിംഗിൽ ഡിസ്കസ് ചെയ്ത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ BCCI ഇതിനെപ്പറ്റിയുള്ള തീരുമാനങ്ങൾ ഇനി ഇതെല്ലാം ഒന്ന് അനലൈസ് ചെയ്യും അവർ. എന്നിട്ട് അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്ന ഒരു തീരുമാനമായിരിക്കും BCCI എടുക്കാൻ പോകുന്നത്. അപ്പോൾ മാത്രമേ നമുക്ക് എത്ര പ്ലെയേഴ്സിനെയാണ് റിട്ടേൺ ചെയ്യാൻ പോകുന്നത്, എത്ര RTM ആണ് കൊടുക്കാൻ പോകുന്നതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുവരെ നമ്മൾ എന്തായാലും കാത്തിരുന്നേ മതിയാവുള്ളൂ. ഏതായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.